ഹായ്, സ്മാർട്ട് പെൻ സഫാരിയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇന്നത്തെ പുതിയ എപ്പിസോഡിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മളിന്ന് ഇവിടെ എത്തി നിൽക്കുന്നത് കൊട്ട, വട്ടി, മുറം എന്നിവ ഈറയിൽ നിർമ്മിക്കുന്ന വേണുചേട്ടൻ്റെ വീട്ടിലേക്കാണ്. അപ്പോൾ അദ്ദേഹത്തെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഹായ് ചേട്ടാ, നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ നമ്മൾ സ്മാർട്ട് പെൻ സഫാരിയിൽ നിന്ന് എത്തിയിരിക്കുകയാണ്. ചേട്ടനെ ഒന്ന് പരിചയപ്പെടാനായിട്ട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ചേട്ടൻ്റെ വർക്കാണല്ലോ ഇവിടെ നടക്കുന്നത്.
ആ,
വേണുചേട്ടൻ, നമ്മളിപ്പോൾ ചെയ്യുന്ന കൊട്ടയുടെ പേരെന്താ?
അരക്കൊട്ട.
അരക്കൊട്ട. ആ കൊട്ടകൾ എത്ര ടൈപ്പുണ്ട്?
കൊട്ട 4 5-8 ടൈപ്പുണ്ട്.
അത് ഏതൊക്കെയാണ് ചേട്ടാ?
അരക്കൊട്ട, കാക്കൊട്ട, ഒരുപറക്കൊട്ട.
ആ, പിടിവറക്കൊട്ട. ഈ ചോറൊക്കെ കോരുന്ന നമ്മുടെ കല്യാണ സ്ഥലങ്ങളിലൊക്കെ ചോറ് കോരുന്ന വലിയൊരു കൊട്ടയുണ്ടല്ലോ, അരക്കൊട്ട.
അതരക്കൊട്ട.
അപ്പോൾ അതിൻ്റെയൊക്കെ വർക്കുകൾ ഓർഡറും ധാരാളമായിട്ട് കിട്ടാറുണ്ടോ?
കിട്ടാറുണ്ട്, നമ്മൾ ചെയ്യാറുമുണ്ട്.
ചെയ്യാറുണ്ട്. ചേട്ടനിപ്പോൾ ഈ വർക്കിൽ കൂടെ നിന്ന് സഹായിക്കുന്ന ആരാ?
അമ്മയുണ്ട്.
ആ, അമ്മയെ നമ്മൾ നേരത്തെ കണ്ടായിരുന്നു. നമ്മൾ വഴി വെച്ച് ഇതിൻ്റെ ആ തുടക്കം മുതലേ അമ്മയുടെ കുറച്ച് വീഡിയോസ് നമ്മൾ ഇതിനകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം അമ്മയും മകനും കൂടെ ചേർന്നിട്ടാണ് ഈ ഒരു വർക്കിലേക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ,
നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്ക് കടകൾക്കാണോ അതോ സ്വകാര്യ വ്യക്തികൾക്ക് വേണ്ടി? എങ്ങനെയാണ് നമ്മളിത്?
കടകൾക്ക് കൊടുക്കും, കാറ്ററിങ്ങുകാർക്ക് കൊടുക്കും,
കാറ്ററിംഗുകാർക്ക്. അപ്പം ഏത് ടൈപ്പിലുള്ള കൊട്ടകൾ പറഞ്ഞാലും ഓർഡർ പ്രകാരം ചേട്ടൻ ചെയ്യുന്നുണ്ടല്ലേ?
ചെയ്ത് കൊടുക്കും.
പിന്നെ സമയക്കുറവിൻ്റെ ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ.
ഇവിടെ കാലും വയ്യാത്തൊരു ബുദ്ധിമുട്ട്,
ആ, അപ്പോൾ അത് നമുക്ക് പ്രേക്ഷകരിലേക്ക് അറിയിക്കേണ്ട ഒരു കാര്യമുണ്ട്. വേണുചേട്ടന് ചെറിയൊരു അപകടം വന്നിട്ട്, അപകടം എന്ന് പറയുമ്പോൾ എന്തായിരുന്നു ചേട്ടാ അത്?
ഷുഗർ വന്ന് കാല് മുറിച്ചത്.
ഒരു കാല് മുറിച്ച് കളഞ്ഞിട്ട് ഇപ്പം ഒരു അംഗപരിമിതിയായിട്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ് അദ്ദേഹം. തൻ്റെ ഉപജീവന മാർഗം വാഹനം ഡ്രൈവറായിരുന്നല്ലേ, ഹെവി ഡ്രൈവറായിരുന്നു.
ആ, ഹെവി ഡ്രൈവറായിരുന്നു.
ആ മേഖലയിൽ നിന്ന് വിട്ടിട്ട് ഇപ്പോൾ അദ്ദേഹവും അമ്മയും കൂടെ ചെയ്യുന്നൊരു വർക്കാണ് കൊട്ട, വട്ടി, മുറങ്ങൾ. അപ്പോൾ ഇത് പുതിയ തലമുറയിൽപ്പെട്ട കുറച്ച് ആൾക്കാർക്ക് കാണാനും ആഗ്രഹമുള്ളൊരു വർക്കാണ് ഇങ്ങനെ കൊട്ടകൾ നെയ്ത് മാറുന്നതും അതിൻ്റെ ഊടും പാവും നെയ്ത് കറക്റ്റ് ചെയ്ത് കൊണ്ടുവരുന്നത്. ഇത് അടുക്കിന് എണ്ണമുണ്ട് കേട്ടാ,
കാലിനെണ്ണമുണ്ട്, 36 കാലാണ്.
കാലിന് എണ്ണമുണ്ട് അല്ലേ? 36 കാല് മുകളിലും താഴെയുമായിട്ടല്ലേ?
ഇത് മേളോട്ട് വരുമ്പോൾ നന്നാൽ കാല് വെച്ച് വരും.
ആ,
ഒരു
നമുക്ക് എത്ര സമയം എടുക്കും ഒരു കൊട്ട നെയ്ത് മാറാൻ?
സാധനങ്ങൾ അടുപ്പിച്ച് വെക്കാമെങ്കിൽ 2 മണിക്കൂർ കൊണ്ട് തീരും.
രണ്ടല്ലെങ്കിൽ മാക്സിമം ഒരു 3-4 മണിക്കൂർ. ആ 3-4 മണിക്കൂർ അധ്വാനിച്ച് കഴിഞ്ഞാൽ ഒരു കൊട്ടയിൽ അതിൻ്റെ നമുക്കതിൻ്റെ വില കിട്ടുമോ?
കിട്ടാതിരിക്കും, കിട്ടുമല്ലോ.
എന്നാലും ബുദ്ധിമുട്ടല്ലേ?
ബുദ്ധിമുട്ടാ.
നമ്മൾ ചെയ്യുന്ന ജോലിക്ക് അവർക്ക് കൃത്യമായൊരു തുക എനിക്കൊരു കൊട്ടയിൽ നിന്ന് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
എങ്കിലും നമ്മളങ്ങ് ചെയ്യുമല്ലേ.
ആ, നമ്മുടെ ചിലവുകൾ നടന്നു പോകണം. ഇപ്പം ഈ അപകടത്തിന് ശേഷമാണോ ചേട്ടൻ ഈ ഒരു തൊഴിലേക്ക് തന്നെ മാറിയത്?
അപകടത്തിന് മുമ്പും ചെയ്യുമായിരുന്നു.
ചെയ്യുമായിരുന്നു. അപ്പോൾ പൂർണ്ണമായും ഇപ്പം ഇതിലേക്ക് മാറിയത് ഈ ഒരു അപകടത്തോടു കൂടിയാണ്.
ആ.
അപ്പോൾ നമ്മളിപ്പോൾ കൊട്ട വരിയുന്ന ഏകദേശം കണ്ടപ്പോൾ അത് വരിഞ്ഞ് ഫിനിഷാക്കി വെച്ചേക്കുന്ന ഒരു വർക്കാണിപ്പോൾ ഇത്.
ആണ്.
അപ്പോൾ അതിൻ്റെ മൂന്നാല് ടൈപ്പുകൾ നമ്മളിതിൻ്റെ ചെറുത് വലുത് ഇങ്ങനെയുണ്ട്. പിന്നെ നമുക്കിവിടെ കാണാൻ പറ്റിയൊരു മുറമാണ്. ഈ മുറം എന്ന് പറയുമ്പോൾ പണ്ട് കാലങ്ങളിലെ ഒരു പെരുവാസ്തുലി, അതായത് ഒരു താമസമാറ്റ സമയത്ത് തന്നെ ഒരു മുറത്തിൻ്റെ ആവശ്യം വളരെ വലുതാണ്.
ആണ്.
ഇപ്പോൾ എല്ലായിടും പ്ലാസ്റ്റിക്കിലേക്ക് മാറിയിരിക്കുകയാണ്. അപ്പം ഇപ്പോൾ ഒരുപാട് വീടുകളിൽ ഈ ഒരു സാധനം കാണാനില്ല.
കാണാൻ.
എന്നാൽ കുറേ ആൾക്കാർ തിരക്കുന്നുണ്ട്, വരിയുന്നത് എവിടെ കിട്ടും, വരിയുന്നത് എവിടെ കിട്ടുമെന്ന്. അപ്പോൾ അത്തരത്തിൽപ്പെട്ട ആൾക്കാർക്കും വേണുചേട്ടനെ ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്യേണ്ടതാണ്. കാരണം ഈ റൗണ്ടുള്ള അതേ മുറ നമുക്ക് ഇവിടുന്ന് ചേട്ടൻ ചെയ്തു തരുന്നതാണ്. പിന്നെ കുറച്ച് കാര്യങ്ങൾ, ഇതെന്തായിരിക്കും ചേട്ടാ? ഇത്
അത് വട്ടി.
വട്ടി
പഴയ കാലത്ത് കല്യാണ സ്ഥലത്ത് ചോറ് വിളമ്പുന്നു.
ചോറ് വിളമ്പുന്നത്. ചിലയിടത്ത് നമ്മൾ ചെന്ന് കഴിയുമ്പോൾ ചില ക്ഷേത്രത്തിൻ്റെ ആചാരങ്ങളിലൊക്കെ ഇവർ നെല്ലൊക്കെ നിറച്ച് വെച്ചേക്കുന്ന കാണാം.
ആ ആ
നെല്ല് നിറയ്ക്കാൻ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് വട്ടി. അപ്പോൾ നമുക്ക് പിന്നിലായിട്ട് ഇവിടെ വേറൊരു സാധനം ഇങ്ങനെ മുളയിൽ ചെയ്ത് വെച്ചേക്കുന്നൊരു വള്ളം പോലെ തുടി.
തുടിയാണ്. തുടിയെന്ന് പറഞ്ഞാൽ വയനാടൻ മേഖലയിൽ ആദിവാസികളുടെ ഉത്സവത്തിന് അവർ പണിഞ്ഞ് കൊട്ടുന്ന സാധനം.
ഇത്.
ഇതൊക്കെയാണ്.
അപ്പോൾ ഇതിൽ കേട്ട് കഴിഞ്ഞാൽ നാദം ഉണ്ടാവും അല്ലേ?
ഏഴ് നാദം അതിന്.
ആ ആണല്ലേ,
അതിനാ ഏഴെണ്ണം വെച്ച്.
കൊള്ളാം. അപ്പോൾ ഇതാണ് തുടി.
തുടി.
അപ്പോൾ നമുക്ക് കാണാതുള്ള ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഈ തലമുറയിൽപ്പെട്ട ആൾക്കാർക്ക് വേണ്ടി നമ്മളൊന്ന് പരിചയപ്പെടുത്തുകയാണ് തുടി. എല്ലായിടവും ഒന്നും കാണാൻ പറ്റില്ല. അതിലത്തെ ഒരു വാദ്യ ഉപകരണമാണ് തുടി എന്ന് പറയുന്ന ഈ വാദ്യ ഉപകരണം. അപ്പോൾ നമുക്ക് പിന്നിലായിട്ട് മറ്റൊരു പൂക്കൂട, ഇതും അപൂർവമാണ്. വലിയ ഷോപ്പുകളിലൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന കാണാം,
ഇപ്പോൾ അമ്പലത്തിൽ പൂവൊക്കെ കൊണ്ടുപോകാൻ
ക്ഷേത്രങ്ങളുടെ പൂവൊക്കെ കൊണ്ടുപോകാൻ ഉപയോഗിക്കുന്ന. ചേട്ടാ, ഇത് നമുക്കിവിടെ ഇപ്പം ഓർഡർ പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്തു തരുന്നതായിരിക്കും, ചെയ്തു തരും.
ചെയ്തു തരും.
പിന്നെ ഈ നൃത്തങ്ങളൊക്കെ അവതരിപ്പിക്കുന്ന കുറേ ടീമുകളൊക്കെ ഇത് പൂക്കുട തിരക്കി നടക്കുന്ന കണ്ടിട്ടുണ്ട്.
ആ അവർക്കും ചെയ്തു കൊടുക്കാൻ പറ്റും.
അപ്പോൾ അത്തരത്തിലുള്ള സ്ഥാപനങ്ങൾക്കും ഇവിടെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ചേട്ടൻ ഇത് നിർമ്മിച്ച് നൽകുന്നതായിരിക്കും. പിന്നെ ഈ കാണുന്ന ഒരു പാത്രം
അതൊരു ചുരുക്കാണ്.
ചുരുക്കെ
ചുരുക്കെന്ന് പറയും. പഴയ കാലത്ത് ഉണക്കമീൻ ഇടാം, അരി ഇടാം. ഉണക്കമീനൊക്കെ വെച്ച് അടുപ്പിൻ്റെ മേളിലാണ്. പഴയ കാലത്ത് അടുപ്പ് ചിമ്മിനിയൊന്നുമില്ലല്ലോ.
കെട്ടിച്ചു കൊടുക്കും. അപ്പോൾ ആൾക്കാർ ചോദിക്കും, ഇങ്ങനെ ഒരു പാത്രത്തിലല്ല മറ്റേത് പാത്രത്തിൽ ഇടാൻ പറ്റും. അപ്പോൾ അതിനൊരു പ്രത്യേകതയുണ്ട്. അപ്പോൾ പ്രേക്ഷകരെ നമുക്ക് ആ പ്രത്യേകത കാണിക്കുക. ഈ ചെറിയൊരു പാത്രത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പം ഇതിനാദ്യം തന്നെ ലോക്ക് ചിരട്ട കൊണ്ട് ഇട്ടിട്ടുണ്ട്. ഇതിന് എന്തെങ്കിലും സാധനം ഇട്ടിട്ട് ഇത് ചരട് തൂക്കി കഴിയുമ്പോൾ അത് ഓട്ടോമാറ്റിക് ലോക്കാവും. അപ്പോൾ ഇതിനാണ് അങ്ങനെ പറയുന്നത് ഇത് ചൊരുക്കില്ലേ, ചൊരുക്കെന്ന് പറയാം.
ചുരുക്ക് ചുരുക്ക്. അത് വട്ടിയുടെ ഒരു ഭാഗമാണ്.
അപ്പം ഇതൊക്കെ ഇപ്പം പഴയ കാലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന സാധനങ്ങൾ സൂക്ഷിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന ഒരു സാധനമാണ്.
അപ്പം ഈ ഒരു പാത്രം അങ്ങനെ കണ്ടിട്ടില്ല.
അത് അമ്പലത്തിൽ പൂജയ്ക്ക് പൂവൊക്കെ വെക്കുന്നു, പൂവിടുന്നു
ഇതും പൂക്കുടയാ ആണ്. അപ്പം മുഴുവൻ സമയവും ഇത്തരം ഈറ കൊണ്ടുള്ള ഉപകരണങ്ങൾ ചെയ്താണ് ചേട്ടനിപ്പം.
അത് വേണം. ചോറ് കോരി
ആ, ഇത് ചോറ് കോരി അല്ലേ?
ചോറ് അടച്ചിടുന്നു,
അടച്ചിടുന്നത്.
കലത്തിൻ്റെ പക്കത്തിന് വെച്ച് ചരിച്ചിടത്തില്ല,
ഓ, ചോറ് ഊറ്റിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള.
ആ ഊറ്റിയെടുക്കും.
അപ്പോൾ ഇപ്പം ചേട്ടനെ ഇത്തരം വസ്തുക്കൾ നിർമ്മിച്ചാണ് ഉപജീവനം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള വസ്തുക്കൾ ആവശ്യമുള്ള ആൾക്കാർ നമുക്ക് ചേട്ടനുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ, ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ചേട്ടൻ ഓർഡർ എടുത്തിട്ട് നിങ്ങൾക്ക് ആവശ്യമായ സാധനങ്ങൾ വർക്ക് ചെയ്ത് തരുന്നതായിരിക്കും.
ആ
അപ്പോൾ ചേട്ടൻ ഈ ഒരു വർക്കല്ലാതെ നേരത്തെ കെട്ടുകാഴ്ചകളുടെ ചെറിയ നിർമ്മാണം ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു.
കെട്ടുകാഴ്ച ഞാൻ കരിമാടിയൊരു അമ്പലത്തിൽ ചെയ്തു കൊടുത്തിട്ടുണ്ട്, ഇപ്പോഴും അവിടെ ഇരിപ്പുണ്ട്.
ആ,
പിന്നെ കൊരമ്പാല ഒരു അമ്പലത്തിൽ ചെയ്തു കൊടുത്തിട്ടുണ്ട്.
അതെങ്ങനെയായിരുന്നു? കാളകളാണോ കുതിരകളാണോ?
കുതിരകൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്.
കുതിരകൾ.
ഇപ്പോഴും ആ ഇവിടെ കുരമ്പാല അമ്പലത്തിലുണ്ട്, കാമരത്തമ്പലത്തിലുണ്ട്, കരിമാടി.
ആ, കരിമാടി. അപ്പം അങ്ങനെ ഒരു കെട്ടുകാഴ്ചയും കൂടെ ചെയ്തുകൊണ്ടിരുന്ന ആളാണ് ഇപ്പം വീടിൻ്റെ തിണ്ണയിലേക്ക് ഒതുങ്ങിക്കൊണ്ട് കൊട്ട, വട്ടി, മുറം അങ്ങനെ ഒരു മേഖലയിലേക്ക് ഒതുങ്ങേണ്ടി വന്നത്.
ആ
അപ്പോൾ ചേട്ടാ, നമ്മളെ ചേട്ടൻ്റെ ഈ ഇപ്പോൾ കറക്റ്റ് താമസിക്കുന്ന ഈ സ്ഥലത്തിൻ്റെ ഒരു ലൊക്കേഷൻ കൃത്യമായിട്ട് ജനങ്ങളിലേക്കൊന്ന് പറഞ്ഞു കൊടുക്കാമോ? ഇപ്പോൾ എവിടെ?
ഇത് എടപ്പോൺ ചെറുമുഖം എന്ന് പറയും.
എടപ്പോൺ, പന്തളം മാവേലിക്കര റൂട്ടിലെ എടപ്പോൺ അല്ലേ?
എടപ്പോൺ
എടപ്പോൺ, ചെറുമുഖ.
നൂറനാട് പഞ്ചായത്തിൽ
ആ, നൂറനാട് പഞ്ചായത്താണിതല്ലേ?
2-ാം വാർഡ്.
രണ്ടാം വാർഡ്. ചേട്ടൻ്റെ പേര് വേണു എന്ന് പറയുന്ന ചേട്ടനാണ്.
വേണു.
അപ്പോൾ ചേട്ടൻ തന്നെ കൃത്യമായിട്ട് പറയാന്നുണ്ടെങ്കിൽ അറിയാവുന്നവർക്ക് പെട്ടെന്നൊന്ന് കോൺടാക്ട് ചെയ്യാൻ പറ്റും. അപ്പം സ്മാർട്ട് പെൻ സഫാരിയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി ഒരായിരം നന്ദി. അപ്പോൾ നമ്മൾ ഇത്രയും നേരം കണ്ടുകൊണ്ടിരുന്ന വർക്ക് ശ്രീ വേണുചേട്ടൻ്റെ വർക്കുകളാണ്. അദ്ദേഹത്തെയാണ് ഇന്ന് ചാനലിലൂടെ നമ്മൾ പരിചയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചേട്ടാ, ഇത്രയും നേരം നമുക്ക് അനുവദിച്ചു തന്നാൽ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹായ്.
സന്തോഷം.